എൻ്റെ പേര് ലേഹ ജോബി ഞാൻ ചമ്പക്കുളത്ത് നിന്ന് വരുന്നു ഞാൻ അമ്മയുടെ തിരുനരയിൽ നിന്ന് സാക്ഷ്യം മൂന്നാമത്തെ പ്രാവശ്യമാണ് സാക്ഷ്യം പറയുന്നത് അതിനുള്ള എനിക്ക് ഭാഗ്യമുണ്ടായി ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അത് പിന്നെ കൊറോണയൊക്കെ കാരണം മുടങ്ങിപ്പോയി അതുകഴിഞ്ഞ് ഞാൻ ഉടമ്പടിയിലൊന്നും ആയിരുന്നില്ല അങ്ങനെ ഞങ്ങൾക്കൊരു വീടില്ലായിരുന്നു അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയാണ് എന്നോട് പറഞ്ഞത് ലേഹ നീ ഉടമ്പടി എടുത്തിട്ടുള്ളതല്ലേ നിനക്ക് ഒരു വീട് ലഭിക്കും നീ വീണ്ടും കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് വീണ്ടും ഉടമ്പടി എടുത്തു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഞാൻ ഉടമ്പടി ഡിസംബറിൽ വന്ന് ഉടമ്പടി എടുത്തു ഒരു വർഷത്തിനുള്ളിൽ അമ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമ്മ ഞങ്ങൾക്കൊരു ഭവനം തന്നു ഭവനം മാത്രമല്ല അമ്മ ഞങ്ങൾക്ക് തന്നത് നല്ലൊരു ഭവനം തരികയെ ചെയ്തു അത് പള്ളിയുടെ അടുത്ത് തന്നെ ഒരു ഭവനം തന്നു മൂന്ന് ബെഡ്റൂമും ഒരു കിച്ച ഒരു ഹാളും ഒരു കിച്ചനും ഒരു വർക്ക് ഏരിയയും അങ്ങനൊരു നല്ലൊരു ഭവനം തന്നു ഭവനം തന്നെങ്കിലും ആ ഭവ ആ ഭവ അത് ആ മുറികളിടാനുള്ള ഫർണിച്ചർ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾക്ക് എൻ്റെ ഭർത്താവിന് മീനെടുത്ത് വിൽക്കുന്ന ജോലിയാണ് അപ്പോൾ പിന്നെ ഭർത്താവിനോട് പറഞ്ഞു ഇത് നമ്മൾക്ക് മാതാവ് ഭവനം തന്നു പക്ഷേ നമ്മൾക്ക് ആ ഭവനത്തിൽ ഇടാനുള്ള ഫർണിച്ചർ ഫർണിച്ചർ സാധനങ്ങളൊന്നും ഇല്ലല്ലോ രണ്ട് കട്ടിലും മാത്രമേ ഞങ്ങൾക്ക് ആ ബെഡ്റൂമിലുണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഞാൻ ഭർത്താവിനോട് പറഞ്ഞു വിഷമിക്കേണ്ട അമ്മ തന്ന വീടാണെങ്കിൽ അമ്മ നമ്മൾക്ക് ആ മുറികളിൽ വേണ്ട സാധനം കൂടെ അമ്മ നമുക്ക് ക്രമീ ക് ക്രമീകരിച്ചു തരുമോ എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ വിശ്വാസത്തോടെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി ഞങ്ങൾ കഴിഞ്ഞ ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഞങ്ങളാ ഭവനത്തിലോട്ട് മാറി ജൂൺ മാസം ഞങ്ങളോട്ട് മാറി ജൂലൈ മാസമായപ്പോൾ ഭർത്താവിന് ഒരു കച്ചവടം ലഭിക്കുകയുണ്ടായി സ്ഥല കച്ചവടത്തിന് ബിസിനസ്സുണ്ട് ഭർത്താവിന് അങ്ങനെ ഒന്നര ലക്ഷം ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ ഒരു സ്ഥല നടന്നു അങ്ങനെ അമ്മമാതാവ് അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് ആ മുറികളിലെല്ലാം എല്ലാ മുറികളിലെ ഫർണിച്ചർ സാധനം വാങ്ങിച്ചിടുവാനും വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു വന്നു അമ്മ ഇൻവെർട്ടർ വാങ്ങിച്ചു വന്നു ഇനി ഞങ്ങൾക്ക് ആ വീട്ടിൽ ഒരു സാധനം ഇടാൻ സ്ഥലമില്ല അതുപോലെ ഞങ്ങളമ്മ അനുഗ്രഹിച്ചു അതിൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം രണ്ടാമത്തെ സാക്ഷ്യം ഞങ്ങൾ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ എട്ടാം തീയതി ഫാമിലിയായിട്ട് ഞങ്ങൾ വേളാങ്ങണിയിൽ പോവുകയുണ്ടായി ഞാനും ഭർത്താവും രണ്ട് മക്കളും കൂടി ഞങ്ങൾ വേളാങ്കണ്ണിയിൽ സെപ്റ്റംബർ ഏഴാം തീയതി ചെന്നു അമ്മയുടെ തിരുനാളിൽ സെപ്റ്റംബർ എട്ടാം തീയതി ഞങ്ങൾ തലേന്ന് കുമ്പസാരിച്ച് പിറ്റേ ദിവസം എട്ടാം തീയതി രാവിലെ മലയാള മാസായിരുന്നു ആഘോഷമായ ദിവ്യയിൽ ഞങ്ങൾ പങ്കെടുത്തു അപ്പോൾ ഭർത്താവ് ഷുഗറിൻ്റെ ഗുളിയൊന്നും കൊണ്ടുപോയില്ലായിരുന്നു ഷുഗറും കൊളസ് കൊളസ്ട്രോളും ഉള്ള ആളാണ് ഷുഗറിൻ്റെ ഗുളിയെടുക്കാൻ മറന്നുപോയി അങ്ങനെ ഞങ്ങൾ കുർബാനയെല്ലാം കഴിഞ്ഞു ഞങ്ങൾ എല്ലാ ദേവാലയങ്ങളിലും കയറി പ്രാർത്ഥിച്ചു ഞങ്ങൾ ആരാണ് ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു ലേഹ എനിക്ക് തല കറങ്ങുന്നതെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ കുറച്ചു നേരം പിള്ളാരെയും കൂട്ടാ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് ഭർത്താവ് പറഞ്ഞു എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാനും പിള്ളേരും ഭർത്താവും കൂടെ ബാത്റൂമിലോട്ട് പോയി ബാത്റൂമിലോട്ട് അങ്ങോട്ട് കയറിയില്ല ഭർത്താവ് പെട്ടെന്നേനെ കുഴഞ്ഞു വീണു ഭർത്താവിനും ഓർമ്മയൊന്നുമില്ലായിരുന്നു എനിക്കെന്ത് ചെയ്യണമെന്നറിഞ്ഞൂടുന്ന കാര്യം ഫാഷറിയത്തില്ല ഞാനും ആറിലും അഞ്ചിലും പഠിക്കുന്നതിന് മക്കളെ മാത്രമേ ഉള്ളൂ പക്ഷേ ഞാനിവിടുന്ന് പോയെങ്കിലും ഞാൻ ഉടമ്പിടി തൈലവും അമ്മയുടെ ഉപ്പും എല്ലാം കൊണ്ടായിരുന്നു ഞാൻ പോയിരുന്നത് അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇപ്പോൾ പ നല്ല തിരക്കായിരുന്നു അപ്പോൾ അവിടെ വോളണ്ടിയറായിട്ടിരുന്ന രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു അപ്പോൾ അവരെല്ലാവരും ആദ്യം ഓർത്ത് ഭർത്താവ് ബോധം കെട്ടി വീണപ്പോൾ മദ്യപിച്ചുവല്ലോ സംഭവിച്ചായിരിക്കും ആരും മൈൻഡ് ചെയ്തില്ല അപ്പോൾ ഞാനൊരു അണ്ണനോട് പറഞ്ഞു അണ്ണാ മദ്യപിച്ചല്ല ഭർത്താവ് എനിക്ക് ഭാഷ അറിയത്തില്ല എന്നാലും ഞാൻ പറഞ്ഞു ഭർത്താവ് ഷു ഞങ്ങൾ ഷുഗറിൻ്റെ ടാബ്ലെറ്റ്സ് എടുത്തില്ല എനിക്ക് തമിഴ് അറിയത്തില്ലല്ലോ ഞാൻ പറഞ്ഞു ഷുഗറിൻ്റെ ടാബ്ലെറ്റ്സ് എടുത്തില്ല അങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു അപ്പോൾ മാതാവായിട്ടായിരിക്കും ആ വോളണ്ടറി ഒരു അണ്ണനെ അണ്ണൻ ഞങ്ങളുടെ അടുത്ത് ഓടി വന്ന് അക്ക വിഷമിക്കണ്ട അക്കാരോട് ഞാൻ ഹോസ്പിറ്റലിൽ വരാമെന്ന് പറഞ്ഞു ആ അങ്ങനെ ആ മകനും രണ്ടു പേരും കൂടെ ഹസ്ബൻഡിൽ ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആളാണ് എനിക്കിപ്പോൾ കേടുക്കാൻ പറ്റത്തില്ല അങ്ങനെ ഓട്ടോയിൽ ഹസ്ബൻ്റിനെ ആ രണ്ട് ചേട്ടന്മാരും കൂടെ കൂടി ഞങ്ങളടുത്തുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പോൾ ഈ ചേട്ടൻ ഈ അണ്ണൻ ഞങ്ങളുടെ കൂടെ കയറി വന്നു ആ അണ്ണനെ ഞാൻ ഉദ്ദേശിക്കുന്ന മാതാവാണ് ആ കയറി വന്നത് എൻ്റെ കൂടെ കാരണം എനിക്ക് ഭാഷ അറിയത്തില്ല എനിക്കൊന്നും അറിയത്തില്ല എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഭർത്താവിന് ബോധമൊന്നുമില്ലായിരുന്നു ഷുഗർ കൂടിപ്പോയിരുന്നു അങ്ങനെ പെട്ടെന്ന് തന്നെ ഡോക്ടർ ട്രിപ്പിട്ട് അല്ലെ അവിടെ അഡ്മിറ്റാക്കി അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ റിസർവേഷൻ ചെയ്താണ് അവിടെ വന്നത് ഞങ്ങൾക്ക് അന്ന് തന്നെ അഞ്ച് മണിക്ക് ട്രെയിനുണ്ട് തിരിച്ച് നാട്ടിലോട്ട് അപ്പം ഞങ്ങൾ പന്ത്രണ്ട് ഒരു മണിയേക്കായി ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അങ്ങനെ ഇന്നപ്പോൾ ഒരു ബോധമൊന്നും വീണില്ല ഭർത്താവിന് അങ്ങനെ ഞാൻ ആ പിള്ളേരും കൂടെ ആകെ വിഷമിച്ചിരുന്നു ഇപ്പം ഈ അണ്ണം പറഞ്ഞ് അക്കാവ വിഷമിക്കേണ്ട ഞാനില്ലേ ഞാൻ അക്കാവ് വിഷമിക്കേണ്ട നമുക്കെല്ലാം ശരിയാക്കി ശരിയാവുമെന്ന് പറഞ്ഞ് അണ്ണനെല്ലാം അസുഖമൊക്കെ മാറുമെന്ന് പറഞ്ഞ് ഞാനിക്കെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഞാൻ മാതാവിനെ മുട്ടിപ്പായ വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു ഞാൻ പറഞ്ഞ അമ്മേ മാതാവേം എനിക്കിവിടെ ഭാഷ അറിയത്തില്ല ഞാനും എൻ്റെ മക്കളെ മാത്രമേ ഉള്ളൂ അപ്പോൾ ഭർത്താവിൻ്റെ കണ്ടീഷൻ കണ്ടിട്ട് ഞാൻ ഓർത്ത് ഇന്നീയാളെ പോകത്തില്ലെന്ന് വിചാരിച്ചു അങ്ങനെയായ പക്ഷേ ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ഉടമ്പടി തേയില വിശ്വാസപ്രമാണെന്ന് ചൊല്ലി ഭർത്താവിനെ നെറ്റിക്ക് നെഞ്ചത്തുമൊക്കെ വിട്ടുകൊടുത്തു അങ്ങനെ ഇതിപ്പോൾ ഭർത്താവിനും ഷുഗറിൻ്റെയും മരുന്ന് ട്രിപ്പിട്ടപ്പോൾ പനി കൂടിപ്പോയി പനിയായിട്ട് വിറച്ച് ഭയങ്കര പനിയായിട്ട് പോയി പിന്നെ ഭർത്താവ് തണുപ്പ് കൊണ്ട് ഭയങ്കര വിഷം ബെഡ്ഷീറ്റിട്ട് ഒന്നിട്ട് പുതച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല അപ്പോൾ ഡോക്ടർ ചോദിച്ച് ചേച്ചി ഭർത്താവ് കഴിക്കുന്ന ഗുളിക ഗുളികയെ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞില്ല ഡോക്ടറെ എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് എൻ്റെ നാട്ടിലോട്ട് ഭർത്താവിൻ്റെ അമ്മച്ചിയെ വിളിച്ച് ഞാൻ വാട്സപ്പിൽ ഭർത്താവിൻ്റെ ഗുളികയുടെ ഇതിട്ട് കയറാൻ പറഞ്ഞു അമ്മച്ചി അങ്ങനെ പെട്ടെന്ന് തന്നെ ഇട്ട് തന്നു അങ്ങനെ ഡോക്ടറിനെ കാണിച്ച് അങ്ങനെ ഡോക്ടർ മരുന്ന് ചെയ്തെങ്കിൽ ഒരു മാറ്റവും ഇല്ല ഒരു കണ്ണ് തുറക്കൊന്നുമില്ല ഒരു വ്യത്യാസവും ഇല്ല ഞാനപ്പോൾ അമ്മയോട് കരഞ്ഞ് അമ്മേ എൻ്റെ ഭർത്താവിൻ്റെ അസുഖം മാറ്റി ഞങ്ങളെ ഇവിടുന്ന് അമ്മ നാട്ടിലോട്ട് ഇന്നേനെ വിടുമെങ്കിൽ ഞാൻ അമ്മയുടെ തിരുനടയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞു ഞാൻ മനസ് അങ്ങനെ പറഞ്ഞ് ഞാൻ കണ്ണ് തുറന്നില്ല ഭർത്താവ് പതി കണ്ണ് തുറന്നു ഭർത്താവ് പെട്ടെന്ന് തന്നെ ചാടി എണീറ്റു പനിയൊക്കെ പെട്ടെന്ന് തന്നെ പനിയൊക്കെ കുറഞ്ഞു ഒരു മൂന്നരയൊക്കെയായി ഞങ്ങളതുവരെ നിൽക്കും അപ്പോൾ എൻ്റെ മക്കൾ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല രാവിലെ കുർബാനക്ക് മുൻ എട്ടരയ്ക്ക് ഭക്ഷണം കഴിച്ചതാണ് എൻ്റെ മക്കൾ എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ഭർത്താവ് മൂന്നരയായപ്പോൾ ചാടി എണീറ്റച്ചൻ പറഞ്ഞു ഹെ എനിക്ക് കുഴപ്പമില്ല നമുക്ക് അഞ്ച് മണിക്ക് ട്രെയിൻ ഉള്ളതല്ലേ നമുക്ക് പോകണ്ടതെന്ന് ചോദിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞ് വിടാൻ പറ്റത്തില്ല ചോദിച്ചു ഷുഗർ താന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അപ്പോൾ ഭർത്താവ് പറഞ്ഞു കുഴപ്പമില്ല ഡോക്ടറെ എൻ്റെ കയ്യിൽ വേറെ പൈസയില്ല ഇല്ല ഞങ്ങൾ റിസർവേഷൻ ചെയ്തിരിക്കുവാണ് ഞങ്ങൾക്ക് അഞ്ച് മണിക്കാണ് ട്രെയിൻ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ കുറച്ച് വിശ്വസിച്ച് മാതാവ് ഞങ്ങൾക്കൊന്നും പരുത്തത്തില്ല ഞങ്ങൾ ആ ഒരു കൂടി അവിടെ നിന്ന് ഞങ്ങൾ നാലുമണിയായപ്പോൾ നാലരയായപ്പോഴാണ് ഞങ്ങളവിടുന്ന് വിട്ടത് ഡോക്ടർ ഡോക്ടർ പറഞ്ഞു എനിക്ക് ഉറപ്പില്ല നിങ്ങളുടെ ഇഷ്ടത്തിന് പോയിക്കോളാൻ പറഞ്ഞു അങ്ങനെ എഴുതി വെപ്പിച്ച് ഞങ്ങൾ നാലരയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അരമണിക്കൂർ കൊണ്ട് ആ ഓട്ടോക്കാരൻ ഒരു ഓട്ടോക്കാരനോട് സ്പീഡേ വണ്ടി വിടാൻ പറഞ്ഞു ഞങ്ങൾ ഒരു കുഴപ്പമില്ലാതെ അമ്മ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ഞാൻ മനസ്സിൽ മനസ്സിലാഗ്രഹിച്ചത് കൂടുതലായി ഭർത്താവ് ട്രെയിനകത്ത് കയറി രാവിലെ ആയപ്പോൾ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു ട്രെയിനകത്തൊന്നും രാവിലെ ആയപ്പോൾ ഭർത്താവിനോട് പറഞ്ഞ് നമുക്ക് കൃപാസനത്തിൽ കയറിയിട്ട് പോയാൽ എന്ന് പറഞ്ഞു എന്നെ കൂടുതൽ വിശ്വാസം ഇപ്പോൾ എൻ്റെ ഭർത്താവിനുണ്ട് ഉടമ്പടിയോട് അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ പിറ്റേന്ന് സൺഡേയിലിവിടെ വന്ന് രാവിലത്തെ കുർബാനയും കൂടിയെച്ചുമാണ് ഞങ്ങൾ വീട്ടിൽ പോയത് അങ്ങനെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു നീ ടു വീലർ ഓടിക്കാൻ പഠിക്കാൻ പറഞ്ഞു അപ്പം ഞാൻ വിചാരിച്ചു എനിക്കതിന് കഴിവൊന്നുമില്ല ഞാൻ പഠിക്കത്തെന്ന് വിചാരിച്ചു അതിന് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഞാൻ ടു വീലർ പഠിക്കാൻ വേണ്ടി പോയി ഞാൻ മൂന്ന് മാസം ഞാൻ പഠിക്കാൻ പോയിട്ട് എനിക്ക് ഒന്നും എനിക്ക് രക്ഷയില്ല എനിക്കറിയാം എനിക്കിത് പറ്റത്തില്ല എൻ്റെ കൂടെ എല്ലാവരും പഠിച്ച് ലൈസൻസും കിട്ടി അപ്പോൾ ഡെയിലി നൂറ്റമ്പത് രൂപ കൊടുക്കണമായിരുന്നു അപ്പം ഞാൻ അടുത്ത് ഞാൻ പറഞ്ഞ് ഇനി ഞാൻ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാനങ്ങനെ ആ ഞങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറിനോടിയനും പറഞ്ഞ ടീച്ചറെ ഞാനിനി പഠിക്കുന്നില്ല എനിക്കതിന് എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു അപ്പോൾ ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞു മോളെ ഇനി അടുത്ത മെയ് മാസം മുതൽ പുതിയ നിയമങ്ങൾ വരുമല്ലേ നീ പൈസ അടച്ചതല്ലേ നീ പഠിക്ക് എനിക്ക് പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ മാർച്ച് മാർച്ച് മാസം ഞാൻ ഡ്രൈവിങ് വീണ്ടും ഇറങ്ങി ഞാൻ അതിനിറങ്ങി പത്ത് ദിവസം ഞാൻ മാതാവിനോട് കണ്ണീരോടെ പ്രാർത്ഥിച്ച് എൻ്റെ അമ്മയും ഞാൻ ഡെയിലി നൂറ്റമ്പത് രൂപ വിലയും കൊടുക്കുന്നത് എന്നെ നീ എൻ്റെ പത്ത് ദിവസം ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു ഞാൻ പറഞ്ഞു ഈ പത്ത് ദിവസത്തിനുള്ളിൽ എനിക്ക് പറ്റത്തില്ല ഇനി എനിക്ക് കഴിവില്ല അമ്മയ്ക്ക് കഴിവുണ്ടെങ്കിൽ അമ്മ ഇനി പത്ത് ദിവസത്തിനുള്ളിൽ എനിക്ക് ഞാൻ പെട്ടെന്ന് തന്നെ പഠിച്ച് എട്ടുമെടുത്ത ടെസ്റ്റും പാസ്സാകാനുള്ള കൃപ തരണേ എന്ന് പറഞ്ഞു അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞു ഭയങ്കര അത്ഭുതമാണ് ലേഹക്ക് നടന്നത് ഞാനെൻ്റെ കൃപാസനത്തിൽ ഉപ്പ് കൊണ്ട് എട്ടിൻ്റെ ടെസ്റ്റിൽ കൊണ്ട് ഞാൻ അവിടെ ഇട്ടു ഞാനവിടെ എട്ട് ടെസ്റ്റിൽ ആ ഗ്രൗണ്ടിൽ കൊണ്ട് ഞാൻ ആ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലിയാൻ ഉപ്പിട്ട് ഞാൻ എട്ടെടുത്ത് ഭയങ്കര അത്ഭുതമായിരുന്നു അവിടെ നിന്നത് ഞാൻ കാലൊന്നും വെക്കാതെ നന്നായിട്ട് വണ്ടി ഓടിച്ച് എനിക്ക് ല എട്ടിൻ്റെ ആ ടെസ്റ്റ് പാസ്സാകാൻ പറ്റി എനിക്ക് ലൈസൻസും കിട്ടി അതിന് ഈ അനുഗ്രഹത്തിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ മൂന്നനുഗ്രഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു അതുപോലെ തന്നെ ആത്മീയമായിട്ട് എനിക്ക് ഒത്തിരി വളരുവാൻ പറ്റി ഉടമ്പടി എടുത്ത് എടുത്ത ശേഷം എൻ്റെ ജീ എൻ്റെ വ്യക്തിപരമായ ജീവിതം തന്നെ ഒത്തിരി മാറ്റം എനിക്കുണ്ടായി ഞാൻ ഒത്തിരി ഡെയിലി ഞാൻ പള്ളിയിൽ പോ പോകാൻ പറ്റുന്നുണ്ട് എനിക്ക് എനിക്ക് എന്തെങ്കിലും അത്രയ്ക്ക് അസ്വസ്ഥത അസുഖങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കുർബാന മുടക്കത്തുള്ളൂ ഡെയിലി പള്ളിയിൽ പോകുന്നുണ്ട് ബൈബിൾ വായിക്കുന്നുണ്ട് വ്യക്തിപരമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് പിന്നെ അല്ലാതെ തന്നെ ഞങ്ങൾ ഒന്ന് കുടും കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചാണ് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നത് പിന്നെ അഞ്ചരക്ക് ഞാൻ പ്രതീക്ഷിന് പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുന്നുണ്ട് അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് എനിക്ക് കാരുണ്യ പ്രവൃത്തി ചെയ്യാനായിട്ട് ഒത്തിരി സാമ്പത്തികമൊന്നുമില്ല എൻ്റെ ഭർത്താവിന് മീങ്കച്ചവടമാണ് ജോലി അതുകൊണ്ട് ഞാൻ എന്നിൽ എൻ്റെ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് ഞാൻ എല്ലാവരെയും ഞാൻ സഹായിക്കും ഇന്നാണേലും ഞാൻ ഇവിടെ ഇല്ലായ്മയിൽ നിന്ന് പോലും ഞാൻ രണ്ട് ചോറ് ഞാൻ എടുത്തു എടുത്തിണ്ട് വന്ന് ഇവിടെ വാദിക്കലൂടെ രണ്ട് ഒരച്ചാൻ ഒരു അമ്മച്ചയ്ക്കും കൊടുത്ത് അവർ സന്തോഷപൂർവ്വം സ്വീകരിച്ചു അതുപോലെ തന്നെ ഞാൻ വരുമ്പോൾ എന്നിലുള്ള പൈസ കൊണ്ട് ഞാൻ ഉണ്ടില്ലേലും ഇവിടെയുള്ള ആർക്കെങ്കിലും ഞാൻ ഒരു പൊതി ചോറ് വാങ്ങിച്ചു കൊടുക്കും പിന്നെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്നത് ഞാൻ ആദ്യമൊക്കെ ചമ്പക്കുളത്ത് ഞങ്ങളുടെ അടുത്ത കൂട്ടായ്മയിൽ മാത്രമേ പത്രം കൊടുക്കത്തുള്ളായിരുന്നു അവിടെ ചമ്പക്കുളത്ത് മിക്ക വീട്ടിലും എല്ലാവരും തന്നെ ഉടമ്പടി എടുത്തവരാണ് അപ്പം ഞാനും അവിടെ കൊടുത്ത് എൻ്റെ ജോലി പൂർത്തിയാക്കുമായിരുന്നു പക്ഷേ കഴിഞ്ഞ മാസം ജോസഫ് പ്രാർത്ഥനയിൽ ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞു സർക്കാർ ആശുപത്രിയിൽ കൊണ്ട് നമ്മൾ ഉടമ്പടി പത്രം കൊടുക്കണം അല്ല നമ്മുടെ അടുത്തുള്ളവർക്ക് കൊടുത്ത് നമ്മൾ ജോലി തീർക്കരുതെന്ന് പറഞ്ഞു അതെനിക്കൊരു പ്രചോദനമായി ഞാനത് കഴിഞ്ഞ മാസം ഇവിടുന്ന് പത്രം വാങ്ങിച്ച് നേരെ ഞാൻ പോയത് വണ്ടാനം ഹോസ്പിറ്റലിലാണ് അവിടെ ചെന്നപ്പോൾ വലിയൊരു അത്ഭുതമാണ് നടന്നത് ഞാൻ ആ പത്രവുമായിട്ടൊരു പിള്ളേരുടെ വാർഡിലാണ് ഞാൻ കയറിയത് അപ്പോൾ എൻ്റെ വാതിക്കൊരു സെക്യൂരിറ്റി ലേഡി ഞാൻ ആ മാഡത്തിനോട് പറഞ്ഞു മാഡം ഞാൻ ഈ പത്രവും ഒന്ന് എന്ന് ചോദിച്ചപ്പോൾ മോളെ ഈ പത്രമൊന്നും ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല അത് ക്യാൻസലാക്കിയിരിക്കുകയാണ് ഭയങ്കര കംപ്ലയിൻ്റ് ആണെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ മനസ്സ് കൊണ്ടു വർത്ത എൻ്റെ മാതാവേ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് രണ്ട് മണിക്ക് ഞാൻ അവിടെ ചെല്ലുന്നത് എന്നെ നീ നിരാശയാക്കല്ലേ എന്ന് പറഞ്ഞ് പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ ഈ സെക്യൂരിറ്റി സെക്യൂരിറ്റി തന്നെ എന്നോട് പറഞ്ഞ് മോളെ നമ്മൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ മോള് ധൈര്യമായിട്ട് കയറി കൊടുത്തോളാൻ പറഞ്ഞു അപ്പം ഞാൻ നോക്കിയപ്പോൾ ആ സെക്യൂരിറ്റി കുനിഞ്ഞിരുന്ന് ജപമാല ചൊല്ലുവാണ് അപ്പോൾ ഞാനവിടെ ഓർത്ത് അവിടെ നിന്ന് മാതാവാണെന്ന് എന്നെ വിശ്വസിച്ച് അങ്ങനെ ഞാൻ ആ വാർഡിൽ കയറി വേണ്ടുന്നവർക്ക് മാത്രം ഞാൻ ആ പത്രം കൊടുത്തു വേണ്ടാത്തവർക്ക് ആ കിട്ടിയവർക്കൊന്നും ഞാൻ കൊടുത്തില്ല ആ പത്രം തൊട്ട് ഞാൻ തിരിച്ച് വന്ന് ഓട്ടോ സ്റ്റാൻഡിൽ എല്ലാവർക്കും കൊടുത്തു പിന്നെ അതുപോലെ തന്നെ ആവശ്യമുള്ളവർക്ക് മാത്രം ഞാൻ പത്രവും കൊടുക്കും വേണ്ടുന്നവർക്ക് അവർ ഞാൻ ഡ്രൈവിങ് സ്കൂളിലൊക്കെ പോകുമ്പോൾ അവിടെ ക്രൈസ്തവരായ മക്കൾക്കെല്ലാം ഞാൻ പത്രം കൊടുക്കും അതുപോലെ തന്നെ നേരത്തെ വസ്തുക്കളുടെ അത്ഭുതം എന്ന് പറയട്ടെ എൻ്റെ സഹോദരൻ ഒരു ദിവസി കടല കടലിലെ പണിയാണവന് അവനൊരിച്ച് രാത്രി മീനെല്ലാം കൊടുത്തും വന്നപ്പോൾ രാത്രി സ്റ്റെപ്പിൽ തലയടിച്ച് വീണു അപ്പോൾ അമ്മ വിളിച്ചും പറഞ്ഞു മോനെ അവന് ബോധമില്ല അവന് അനക്കുമൊന്നുമില്ല അവൻ്റെ നെഞ്ചത്തോട് സൈക്കിൾ സൈക്കിളിൻ്റെ സ്റ്റാൻഡ് ഇടിച്ച് കയറി അങ്ങനെ അവന് രാത്രി പത്ത് പതിനൊന്ന് മണിയായപ്പോൾ അവൻ്റെ ചേച്ചിയും അടുത്തുള്ള ഒരു മോനും കൂടെ കാറിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വണ്ടാനത്ത് അപ്പോൾ അവിടെ കൊണ്ടുപോയി മരുന്നൊക്കെ ചെയ്ത് തിരി ബോധവും വന്ന് തിരിച്ച് വന്നെങ്കിലും ആ അമ്മച്ചി പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അവൻ രാവിലെ ലേഖ എനിക്ക് സൈക്കിളിൻ്റെ സ്റ്റാൻഡ് ഇടിച്ച് വീണതാണ്ട് നെഞ്ചത്ത് ഭയങ്കര വേദനയെന്ന് പറഞ്ഞ് അപ്പോൾ അവൻ ഒരു ദിവസം പണിക്ക് പോയെങ്കിൽ ആ വീട് പട്ടിണിയാണ് കാര്യം അവന് മൂന്ന് പെമ്പിള്ളാരാണ് എൻ്റെ അച്ഛാനും അമ്മച്ചിയും പ്രായമാണ് അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലമെടുത്ത് ഞാൻ എൻ്റെ നെഞ്ചത്തിട്ട് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ മാതാവ് ഞാൻ ഇവിടെ എൻ്റെ നെഞ്ചത്തിട്ട് പ്രാർത്ഥിക്കുന്നത് എൻ്റെ സഹോദരൻ നെഞ്ചത്താണ് ഞാനിടുന്ന വിശ്വാസത്തിൽ ഞാനിട്ട് പ്രാർത്ഥിച്ച് ആ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ അമ്മച്ചിനെ വിളിച്ച് ഞാൻ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു അമ്മച്ചി എങ്ങനെയുണ്ട് അവന് അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല കൂടി അവന് ആചാരിപ്പണിയുമുണ്ട് അപ്പോൾ പറഞ്ഞ് അവൻ പണിക്ക് പോയി അവന് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് പിന്നെ ഇവിടെ ഞങ്ങളുടെ അടുത്ത അക്രൈസ്വരും ഒരു മകളുണ്ട് എൻ്റെ കൂട്ടുകാരിയാണ് അവളുടെ അവൾക്ക് മക്കളില്ലായിരുന്നു അപ്പോൾ അവൾ ഇതുപോലെ പറഞ്ഞില്ലേഹ ഇന്ന് പോലെ രണ്ടാമതൊരു കൊച്ചിന് വേണ്ടി ആഗ്രഹിച്ചു പതിമൂന്ന് വർഷമായി അപ്പോൾ രണ്ടാമത് ഉണ്ടാകത്തില്ലെന്നാണ് പറഞ്ഞത് അപ്പം ഞാൻ ഇങ്ങനെ വന്ന് പറഞ്ഞ് ആ മാസമൊക്കെ ആയിരുന്നു അപ്പോൾ അവൾ പറഞ്ഞില്ലേഹ എനിക്കറിയത്തില്ല എനിക്ക് എല്ലാ മാസവും അബോർഷനായി പോകണമെന്ന് പറഞ്ഞ് എൻ്റെ വിശ്വാസപ്രകാരം ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞ വർഷം ആ മകങ്ങൾ പീരീഡ്സ് ആയിരുന്ന സമയത്ത് ഞാൻ എൻ്റെ മുറിയിൽ കൊണ്ടുവന്നു ഞാൻ അവളുടെ മകൾ ആ മകളുടെ വയറ്റത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി തൈലെ ഞാൻ പുരട്ടി ഞാൻ പറഞ്ഞ് നീ വിശ്വസിച്ചു ഞാൻ വിശ്വസിക്കുന്നു ഈ മാസം നിനക്ക് ബ്ലീഡിങ് ഉണ്ടാകത്തില്ല മാതാവ് നിന്നെ ലക്ഷ നിനക്ക് വേണ്ടി ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാന്ന് ഞാൻ നേർന്നു അങ്ങനെ ആ ആ മകൾ ആ മാസം തന്നെ പ്രഗ്നൻറ്റായി അവൾക്കിടയ്ക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു അവൾക്കിപ്പോൾ രണ്ടാമതൊരു പെങ്കുഞ്ഞിനെ കിട്ടി അങ്ങനെ ആമക്ക് രണ്ടാമതും ബ്രസ്റ്റിലും കൈയുടെ കഷത്തോരേ മുഴ വന്ന് ആമകളോട് വീണ്ടും വന്ന് ആമക്ക് നല്ല വിശ്വാസ കൃപാസനത്തോടും എൻ്റെ കയ്യിലിരിക്കുന്ന ഉപ്പിനോടും ഉടമ്പടി തൈലത്തോടുള്ളല്ല അവൾക്കറിയാം ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതെല്ലാം മാറുമെന്നുള്ളത് അവൾ വീണ്ടും വന്നിച്ച് പറഞ്ഞില്ലേ എൻ്റെ ബ്രസ്റ്റിലും കൈയുടെ കഷത്തോരേ മുഴയുണ്ട് എൻ്റെ കൊച്ചു പോ കൈക്കുഞ്ഞല്ലേ ഞാൻ എന്തു ചെയ്യും നീ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാ മാറുമെന്ന് പറഞ്ഞു ഞാനങ്ങനെ ഉടമ്പടി തൈലെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ആമകളുടെ ബ്രസ്റ്റിലും കഷത്ത് വിട്ട് കൊടുത്ത് അങ്ങനെ ആ ഹോസ്പിറ്റലിൽ ചെന്ന് കീറി ബയോക്സി കഴിച്ചു ബയോക്സി ആദ്യം വന്ന് എന്ന് വീണ്ടും വീണ്ടും അവർക്ക് ഡൗട്ടായി അവർ വീണ്ടും ബയോക്സി കഴിച്ചു അപ്പോൾ അമ്മക്ക് മകൾക്ക് ടെൻഷൻ കൂടി വീണ്ടും ഓടിവെന്ന് ലേഖ ഞാൻ എന്തിയെ ലേഖ ഞാൻ പറഞ്ഞു ഉറച്ച് വിശ്വസിച്ചു നിൻ്റെ അടുത്ത് രണ്ടാമത്തെ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു അങ്ങനെ വീണ്ടും ഞാൻ വിശ്വാസ പ്രമാണിച്ചല്ല നെഞ്ചത്തും അവളുടെ കക്ഷത്തിലും ഉടമ്പടി തൈല വിട്ട് പ്രാർത്ഥിച്ചു ഞാൻ അമ്മയോട് മുട്ടപ്പായിട്ട് പ്രാർത്ഥിച്ചു അമ്മയും ഇതും കൂടെ ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാം ആ മകൾക്കൊരു കൊച്ചു കുഞ്ഞല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിൽ പ്രതീക്ഷിൻ്റെ പ്രാർത്ഥന എല്ലാവളും അമ്മകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു രണ്ടാമത്തെ റിസൾട്ട് വന്നു ആമകൾക്കൊരു കുഴപ്പവുമില്ല അങ്ങനെ പറയാനാണെങ്കിൽ ഒത്തിരി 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 അനുഗ്രഹങ്ങൾ അമ്മ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത ശേഷം പതിനാല് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞാൽ ഒരു മാസം രണ്ടാഴ്ച സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ എൻ്റെ ഭവനത്തിൽ രണ്ട വീണ്ടും അടുത്ത രണ്ടാഴ്ച എന്തേലും ഒരു വിഷയം ഉണ്ടായി ഞാൻ ഭർത്താവും കൂടെ പിണങ്ങിയിരിക്കും പക്ഷേ ഈ ഉടമ്പടി ഈ രണ്ടായിരത്തി ഇരുപത്തി ഉടമ്പടി എടുത്ത ശേഷം ഇന്ന് വരക്കും അമ്മയുടെ കൃപകൊണ്ട് ഒരു പിണക്കോ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട് ആ ഉണ്ടായിട്ടില്ല സാമ്പത്തികമായിട്ട് ഇടക്കിടയ്ക്ക് ഒത്തിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അസുഖങ്ങളൊക്കെ ഇടക്കിടക്ക് വന്നാലും ഞങ്ങൾക്കുള്ള ആ സന്തോഷവും സമാധാനവും അത് പറഞ്ഞറിയിക്കാൻ പറ്റ പറ്റത്തില്ല ആ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ പോലെയാണെങ്കിൽ കടന്നു പോവുകയാണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവുമാണ് അത് ഭർത്താവ് ഇടയ്ക്കിടയ്ക്ക് പറയും ലേഖനം നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്കെന്ത് സന്തോഷവും സമാധാനവുമാണ് മാതാവ് തരുന്നത് അങ്ങനെ ഇത്ര അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകൂടി നന്ന് പറയുന്നു കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ് കർത്താവിൻ്റെ വിശ്വസ്തത ഉന്നതമാണ് വിലാപങ്ങളുടെ പുസ്തകം മൂന്ന് ഇരുപത്തിരണ്ട് തി ഇരുപത്തിരണ്ടാം തിരുവചനങ്ങളാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തങ്ങളാണ് വ്യത്യസ്തങ്ങളായ അനുഭവസാക്ഷ്യങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ വ്യക്തികൾക്ക് അവർക്ക് എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ ദൈവം നേരിട്ട് അവരെ സന്ദർശിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവുന്നത് തങ്ങളുടെ ഭവന നിർമ്മാണവും പിന്നീട് അതിലുള്ള ഫർണിച്ചേഴ്സ് അതൊക്കെ ഏത് ഏതവസ്ഥയിൽ നിന്ന് ഇവർ ഇന്ന് ഇവിടെ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സാക്ഷ്യം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത് പിന്നീട് ഭർത്താവിന് കിട്ടിയ രോഗ സൗഖ്യം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുവാനായിട്ട് പൊതു പൗരോഹിത്യം ലഭിച്ചിട്ടുള്ളവരാണ് നമ്മൾ അപ്പോൾ നമ്മുടെ കൈകൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ നമ്മുടെ കൈകളൊക്കെ ഉയർത്തി കൈകളെ ആശീർവദിച്ചു അച്ഛൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാറുണ്ട് ഉടമ്പടി എടുത്ത മക്കൾ പ്രത്യേകിച്ചും ഉടമ്പടി തൈലവുമൊക്കെയായി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും മറ്റ് രോഗികൾക്കൊക്കെ ഒക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സൗഖ്യം ലഭിക്കുകയാണ് അത് നമുക്ക് ദൈവം തരുന്ന ഒരടയാളമാണ് നാം വിശുദ്ധിയോടെ വ്യാപരിക്കുമ്പോൾ വിശ്വസ്തരായിട്ട് ഉടമ്പടി ജീവിക്കുവാൻ ഒരു സന്നദ്ധതയും മനസ്സും നമുക്കുള്ളപ്പോൾ നമ്മുടെ കരങ്ങളിലൂടെയും ദൈവം പ്രവർത്തിക്കുന്നു അപ്പസ്തോലന്മാർക്ക് അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ അവരുടെ കരങ്ങളിലൂടെ പ്രവർത്തിച്ച ദൈവം ഇന്ന് നമ്മുടെ കരങ്ങളിലൂടെയും പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ഇടയാവുകയാണ് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കെന്ന് നന്ദി പറയുന്നു കുടുംബജീവിതത്തിലൊക്കെ വന്ന മാറ്റം അത് വളരെ പ്രത്യേകമായിട്ട് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും കേൾക്കുന്നുണ്ട് നാം എങ്ങനെയാണ് ഇത് മുന്നുമ്പുണ്ടായിരുന്ന ജീവിതം ഇപ്പോഴെങ്ങനെ അതുകൊണ്ടാണ് കർത്താവിൻ്റെ കാരുണ്യം അവിടുത്തെ സ്നേഹം ഒരു നാളും അസ്തമിക്കുന്നില്ല ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണെന്ന് പറയുന്നത് പുതിയ സ്നേഹം കൊണ്ട് നമ്മെ പുതിയുന്ന തമ്പുരാൻ്റെ കരങ്ങൾക്ക് കീഴിൽ നമുക്ക് സുര നാം സുരക്ഷിതരാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമുക്ക് ലഭിക്കുന്ന എല്ലാ കൃപകൾക്കും പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധ